ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോ ഞാൻ വെക്കേഷനിൽ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വെക്കേഷനിൽ ഞങ്ങൾ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് രണ്ട് ദിവസത്തിന് വിരുന്ന് പോയിന് കേട്ടോ. അപ്പോൾ അന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അവിടുന്ന് ഒരു ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറച്ച് പോയാൽ മതി കേട്ടോ. കുറച്ച് പാറയും ഒരു പ്രകൃതി ഭംഗിയൊക്കെ ഉള്ളൊരു ഏരിയ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് അവിടെ ചെന്നാൽ ഇതേമാതിരി പോവലുണ്ട് കേട്ടോ. ആ പാറമൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ കാണാൻ. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞങ്ങളൊരു ഈവനിങ് ഒക്കെ ആയപ്പോൾ എല്ലാവരും പാടെ അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ ചെറുതൊക്കെ ആയന്ന് എട്ട് ദിവസവും പതിനഞ്ച് ദിവസമൊക്കെ ഇതേമാതിരി വന്ന് നിൽക്കലുണ്ട് കേട്ടോ. ഉമ്മ ഉണ്ട്, ഉമ്മ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ഞാനും എൻ്റെ ആങ്ങളാരും പാടെ അങ്ങനെയും വന്ന് നിൽക്കലുണ്ട് കേട്ടോ. കുറേ ദിവസം ഇവിടെ നല്ല രസമാണ് കേട്ടോ ഇവിടെ വന്ന് നിൽക്കാൻ. കാരണം ഉമ്മാൻ്റെ വീടും അതേപോലെ തന്നെ ഉമ്മാൻ്റെ ഒരു ജ്യേഷ്ഠത്തിൻ്റെ വീടും പിന്നെ ജ്യേഷ്ഠത്തിൻ്റെ മകളെ വീട്, അങ്ങനെ രണ്ട് മൂന്ന് വീട് ഇവിടെ അടുപ്പിച്ചുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ നല്ല രസമാണ് കേട്ടോ അവിടെ നിൽക്കാൻ. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും ഇങ്ങനെ പോണ വഴിക്ക് എല്ലാവർക്കും ദാഹിച്ചു കേട്ടോ. അപ്പോൾ കുപ്പിയൊക്കെ ഉണ്ട്, കുപ്പിയത്തെ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാരുണ്ട്, ഒരു കുപ്പിയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ആ വീട്ടിലത്തെ കിണറ്റിൽ നിന്ന് ഞങ്ങൾ മുക്കിങ്ങാണ്ട് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ വെള്ളം മുക്കിയാണ്ട് കൊടുക്കണതാണ് കേട്ടോ എൻ്റെ ചെറിയ കുഞ്ഞാമ്മ. അങ്ങനെ ചെറിയ കുഞ്ഞാമ്മയും കുഞ്ഞാമ്മേൻ്റെ രണ്ട് പെൺകുട്ടികളും പിന്നെ ഞാനും എൻ്റെ രണ്ട് കുട്ടികളും ഇമ്മയുണ്ട്. പിന്നെ ഇതേ മൂത്തമ്മാൻ്റെ മരുമോളും ഉണ്ട്, മകളുണ്ട്, ഓരോ കുട്ടികളുണ്ട്. അങ്ങനെ പിന്നെ അമ്മോൻ്റെ പേരക്കുട്ടി ഒരാളുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഞങ്ങളെല്ലാവരും പാടെ ഇങ്ങനെ പോകുമ്പോൾ. അങ്ങനെ ഇതാ വെള്ളം കുടിയൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ഇതാ പോവാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് പൊട്ടിക്കൂടിയും പിന്നെ കുറച്ച് വീടുകളെ മുറ്റത്ത് കൂടിയൊക്കെ ആയിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനെ പോണ്. അല്ലാത്ത റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചുറ്റി വളഞ്ഞ് പോകണം. നേരെ റോട്ടുമ്മ കൂടെ പോകുമ്പോൾ ഇങ്ങനെ കുറുക്ക് വഴി കൂടെ പോകുമ്പോൾ പെട്ടെന്നുണ്ട് കേട്ടോ എത്താൻ. അപ്പോൾ ഞങ്ങളിതാ ഇത്രയും ആൾക്കാരുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഞാനാണ് ഏറ്റവും ബാക്കിൽ, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിൽ നിന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഉമ്മ ഇതാ ഉമ്മാൻ്റെ നാടല്ലേ, അപ്പോൾ ഉമ്മാൻ്റെ ഒപ്പം പഠിച്ചവരോ അങ്ങനെ ഉമ്മാൻ്റെ നാട്ടുകാരൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഉമ്മ അങ്ങനെ സംസാരത്തിന് നിൽക്കണുണ്ട് കേട്ടോ എല്ലാവരും കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ ഉമ്മാനെ വെയിറ്റ് ചെയ്ത് അവിടെ നിന്നു. അപ്പോൾ ഉമ്മാൻ്റെ സംസാരം തീരൂല എന്ന് കണ്ടപ്പോൾ ഞാനും ഇവരെ കൂടെ പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിങ്ങനെ പോവാണ്. ഇതാ ഒരു വീടിൻ്റെ മുറ്റത്ത് കൂടെ ഒക്കെ ആയിട്ടാണ് കേട്ടോ പോണത്. അപ്പം ഇനി ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഇതാ ഏകദേശം നമ്മൾ ഉദ്ദേശിച്ച ഏരിയക്ക് എത്തിയിട്ടുണ്ട്. ഇതാ അവിടെ ഒക്കെ ഫുള്ളായിട്ട് റബ്ബറും തോട്ടമാണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് മേലക്കായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ള പാറ കേട്ടോ. അപ്പോൾ ഇതാ അവിടെ കയറിയിരുന്നാൽ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാ കുറേ ആൾക്കാർ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ, പാറമ്മ എത്തിയിട്ടുണ്ട്. ഞങ്ങളിതാ ബേക്കിൽ ഇങ്ങനെ വീഡിയോ എടുത്താക്കം പോലെ പോവാണ് കേട്ടോ.
ആ
പാടി.
ആ മുത്തലിവായ. ആ ആ ഇതാണ് ഞങ്ങളെ ഐഷുമ്മ, ഐഷു അല്ലേ? നല്ല അടിപൊളി പാട്ടല്ലേ? ഏ
ഞാൻ വിളിച്ചല്ലോ അടിക്കാം.
നീ അമ്പിളിച്ചേലുള്ളി അറിയോ? ആ അവിടെ വേറൊരു.
അപ്പോൾ ഈ ഒരു മോള് എൻ്റെ വലിയ മൂത്തമ്മാൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ, മകൻ്റെ കുട്ടിയാണ്. അപ്പോൾ എനിക്ക് മൂന്ന് മൂത്തമ്മാരാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാ നല്ല പാട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആൾ നല്ല ആക്റ്റീവാണ്. അപ്പോൾ ഇതാ ആൾ മുന്നിൽ തന്നെ മണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഉദ്ദേശിച്ച പാറ കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും കയറി നേരെ മേലെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനും പാടുള്ളൂ കേട്ടോ കയറാൻ. അപ്പോൾ ഇതാ ഇതിന്മേൽ കയറൽ ചെറിയൊരു ടാസ്ക് ആണെങ്കിലും കയറി കഴിഞ്ഞാൽ നല്ല വൈബാണ് കേട്ടോ.
സാനു വിളിച്ചക്ക്.
ആ
ടാറ്റ കൊടുക്ക്. സാനു വിളിച്ച് ടാറ്റ കൊടുക്ക്.
ബൈ. ഞങ്ങൾക്ക് ബാങ്ക് പോവാ.
അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ഇതാ പാറൻ്റെ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ മൂത്തമ്മാൻ്റെ മോളെ കുട്ടി കളിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിനോടാണ് കേട്ടോ ഐഷുമോള് വർത്താനമൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതാ ഈ പാറിൻ്റെ മുകളിലെത്തിയിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കാൻ. അപ്പോൾ ഇതിൻ്റെ കുറച്ചും പാടെ മേലേക്ക് കയറിപ്പോയ ഫോറസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ ഇരുന്ന് കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് അങ്ങനെ ഇതാ മക്കളൊക്കെ നല്ല ഹാപ്പിയാണ് കേട്ടോ. നല്ല സന്തോഷത്തിലാണ് എല്ലാവരും പാടെ കൂടിയിട്ട് അവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരാളെടുത്തുങ്ങാണ്ട് ഒരു കല്ലും കൊണ്ട് പാറമ്മ എഴുതൽ തുടങ്ങിയതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും കല്ലും വേണം എഴുതും വേണം കേട്ടോ. അങ്ങനെ ഇതാ ഓലെ എഴുത്തും നമ്മ ഞങ്ങൾ കുറച്ച് സെൽഫിയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഒക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ഇറങ്ങി പോരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ അയിനുമോള് ഉമ്മാൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പാറയൊക്കെ പോയി കണ്ട് ഇതാ ഇറങ്ങി പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ശരിക്കും റോട്ടുമ്മ കൂടെ തന്നെയാണ് കേട്ടോ അങ്ങോട്ട് തിരിച്ച് പോണത്. ഇപ്പോൾ നേരം ഒരുപാടായിട്ടുണ്ട് കേട്ടോ, ബാങ്കൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ പാറമ്മ കയറി ഇറങ്ങി പോന്നപ്പോഴും ഓൽക്ക് ഭയങ്കര ദാഹം കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഞങ്ങളെ കയ്യിലുള്ള കുപ്പിയിൽ ഒരു വീട്ടിൽ കയറി കുറച്ച് വെള്ളമൊക്കെ ആക്കി വന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ വന്നപ്പോൾ ഇതാ ഇവിടെ എൻ്റെ അമ്മോൻ്റെ മോന് കേട്ടോ, എൻ്റെ ആങ്ങള ഇവിടെ ഇതാ നല്ല അൽഫാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓന് പറഞ്ഞിനി ഇന്ന് രാത്രിക്കൊക്കെ നമുക്ക് അൽഫാമാണ്. അപ്പോൾ ഇതിലേക്ക് കോമ്പിനേഷനായിട്ട് നെയ്ച്ചോറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള അൽഫാമേനി കേട്ടോ. അപ്പോൾ ഓനാണ് മെയിനായിട്ട് നിന്നുങ്ങാണ്ടിത് റെഡിയാക്കീനി കേട്ടോ. അപ്പോൾ ഇത് അമ്മോൻ്റെ ചെറിയ മോനാണ്. പിന്നെ അമ്മോൻ്റെ വലിയ മോളുണ്ട് ഇവിടെ. പിന്നെ വേറൊരു മോനും പാടുണ്ട് കേട്ടോ. രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളുമാണ് കേട്ടോ. അതിലൊരു ആൺകുട്ടി, വലിയ ആൺകുട്ടിയും ചെറിയ പെൺകുട്ടി ഇവിടെ ഇല്ലേനി കേട്ടോ. ചെറിയ പെൺകുട്ടി ഓളെ കെട്ടിച്ചു കൊടുത്താണ്. പിന്നെ വലിയ മോന് ഓന് ഇവിടെ ഇല്ല കേട്ടോ, ഓന് ദുബായിലാണ്. അപ്പോൾ ഓനും ഇല്ല, മറ്റവരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അമ്മായി ഉണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഉമ്മാൻ്റെ ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ അൽഫാമൊക്കെ റെഡിയാക്കി നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ അവനുണ്ടാക്കിയ അൽഫാം. അപ്പോൾ ഇതാ ഓൻ തന്നെയാണ് മെയിനായിട്ട് ഉണ്ടാക്കിയതൊക്കെ. അപ്പോൾ ഇവരൊക്കെ ജസ്റ്റ് നാരങ്ങ പിയ്യാനൊക്കെ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ പിന്നെ വന്നപ്പോഴത്തേന് നേരം നന്നായിട്ട് വൈകിയിട്ടുണ്ടായിന് കേട്ടോ. മഗ്‌രിബിൻ്റെ ബാങ്കൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ എത്തിയത്. അങ്ങനെ ഇതാ കുട്ടികൾ അവരെ ഹോബിയിലാണ് കേട്ടോ. അവർ മൈലാഞ്ചി ഇടലും നല്ല തിര തിരക്കാണ്. അങ്ങനെ പിന്നെ അൽഫാമൊക്കെ ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും പാടി ഇരുന്നുങ്ങാണ്ട് നെയ്ച്ചോറും അൽഫാമൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ പപ്പടമൊക്കെ ഉണ്ടായിനി. പിന്നെ ബീഫ് കറി വേറെ ഉണ്ടായിനി കേട്ടോ, ബീഫ് വേണ്ടവർക്ക് കഴിക്കാനായിട്ട്. പിന്നെ സെവനപ്പൊക്കെ ഉണ്ടായിനി കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് സെവനപ്പൊക്കെ കുടിച്ച്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളെ കൊച്ചു വീഡിയോ. Thank you for watching.